Hello friends, I am Swapna Ramesh. Swapnalokam എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് രാവിലെ നമ്മൾ പുഴത്തോടിന്ന് പേരുള്ള മീൻ വാങ്ങിയിരുന്നു കേട്ടോ. അത് നമ്മൾ നാളികേരപ്പാലിലാണ് അത് വയ്ക്കുന്നത്. അപ്പോൾ രണ്ടാം പാൽ ഒഴിച്ചും കഴിഞ്ഞ് നമ്മളത് ഒരുവിധം വറ്റി കഴിയുമ്പോൾ പിന്നെ ആദ്യത്തെ പാല് മാറ്റി വെച്ചിരിക്കുന്നതും കൂടി ഒഴിച്ച് പിന്നെ നമ്മൾ ഉള്ളിയൊക്കെ കാച്ചി ഒഴിക്കുകയാണ് ചെയ്യുക കേട്ടോ. അപ്പോൾ ലാസ്റ്റ് നമുക്ക് ഉള്ളി കാച്ചി ഒഴിക്കുമ്പോൾ ലേശം മുളക് പൊടിയും കൂടി ചേർത്തിട്ടുണ്ടെങ്കിൽ ആ കറിക്ക് നല്ലൊരു കളറൊക്കെ വരും കേട്ടോ. അപ്പോൾ ആവശ്യമുണ്ടെങ്കിൽ മാത്രം നമുക്ക് അങ്ങനെ ചെയ്യാം കേട്ടോ. അപ്പോൾ ഇത് നല്ലൊരു കറിയാണ് കേട്ടോ. അപ്പോൾ ഇതാ അവസാനം ഇതാ ഇങ്ങനെയാണ് ഇരിക്കുന്നത് കേട്ടോ. അപ്പോൾ എനിക്കും രമേശേട്ടനും വേണ്ടി മാത്രം ഇതാ രണ്ടെണ്ണം വറുക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. മക്കളാണെങ്കിൽ വറുത്തത് കഴിക്കുന്നില്ല കേട്ടോ. ഈ മീനാണെങ്കിൽ നിറയെ ചിതമ്പലായിരുന്നു കേട്ടോ. അതുപോലെ തന്നെ നല്ല മുള്ളും ഉണ്ടായിരുന്നു. കാണാനൊക്കെ നല്ല ഭംഗിയുണ്ട്. അങ്ങനെ മീൻ കറി വെച്ചും വറുക്കൊക്കെ ചെയ്തു. പിന്നെയുള്ളൊരു ജോലി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇന്ന് മഴയുണ്ടായിരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മുടെ പറമ്പിൽ അവിടെ ഇവിടെയൊക്കെ ഇരിക്കുന്ന ഗ്രോ ബാഗുകളൊക്കെ പറക്കി കൊണ്ടുവന്ന് ഇങ്ങനെ വരിയായിട്ട് വെക്കലായിരുന്നു കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ ഞാൻ ഇങ്ങനെയാണ് അത് അറേഞ്ച് ചെയ്ത് വെച്ചത്. നടുക്ക് വൈറ്റ് ഗ്രോ ബാഗുകൾ തന്നെ വെച്ചു. പിന്നെ അപ്പുറത്തും ഇപ്പുറത്തും ഗ്രീൻ വെച്ചു കേട്ടോ. അപ്പോൾ ഇത്രയും ഇങ്ങനെ അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ ചോന്ന് കൊണ്ടുവന്ന് വെച്ചപ്പോഴേക്കും അവശ നിലയ്ക്കായി. എന്നാലും ഇങ്ങനെ നോക്കിയപ്പോൾ എനിക്ക് തോന്നി ഇതിനത്ര ഭംഗി പോരാന്ന് തോന്നിയിട്ടാ. അപ്പോൾ ഞാൻ വിചാരിച്ചു ഒരു പച്ച ഒരു വെള്ള അങ്ങനെ അങ്ങോട്ട് അറേഞ്ച് ചെയ്ത് നോക്കിയാൽ നല്ല ഭംഗിയായിരിക്കും എന്ന് വിചാരിച്ചു. പിന്നെ താ ഇങ്ങനെ അത് ചെയ്യാനായിട്ട് നിൽക്കായിരുന്നു കേട്ടോ. അപ്പോൾ ഇതിലിപ്പോൾ ചെടികളൊക്കെ വെച്ച് പച്ചക്കറി ചെടികളൊക്കെ വെച്ച് അതിനെ വളർത്തിക്കൊണ്ട് വരേണ്ടതൊക്കെയാണ്. അതിന് ശേഷം മാറ്റുന്നതിനേക്കാളും നല്ലത് തുടങ്ങുന്നതിന് മുൻപ് തന്നെ മാറ്റുന്നതാണെന്ന് വിചാരിച്ചും കഴിഞ്ഞിട്ടാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഗ്രോ ബാഗൊക്കെ ഇവിടേക്ക് എത്തിക്കാനായിട്ട് കുറച്ച് പാടൊക്കെ ഉണ്ടായിരുന്നു. കാരണം വീടിൻ്റെ ബാക്ക് സൈഡിലിരിക്കുന്നതും അതുപോലെ തന്നെ നമ്മുടെ ചെടികളുടെ ഇടയിലൊക്കെ ഇങ്ങനെ കഴിഞ്ഞ പ്രാവശ്യം ചെയ്തിട്ട് ഒഴിഞ്ഞ് ഇരിക്കുന്ന ഗ്രോ ബാഗുകൾ അതൊക്കെ ഇങ്ങനെ പറക്കി ഞാൻ ഇവിടെ കൊണ്ടുവന്ന് വെച്ചു. അപ്പോൾ മുത്തും കൂടി എന്നെ സഹായിച്ചിട്ടാണ് കേട്ടോ. കാരണം കുറേ ഉള്ള കാരണം നമുക്ക് ഒറ്റയ്ക്ക് അത് കൊണ്ടുവന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് പിന്നെ വൈകുന്നേരം ആകുമ്പോഴേക്കും വയ്യാതെയൊക്കെ ആവും. അപ്പോൾ മുത്തും കൂടി ഉണ്ടായിരുന്ന കാരണം രണ്ട് പേരും കൂടി പിടിച്ചും കഴിഞ്ഞിട്ട് കൊണ്ടുവന്ന് വെച്ച കാരണം ഇത്തിരി എളുപ്പത്തിലായിട്ട് ജോലികളൊക്കെ ചെയ്യാൻ പറ്റുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് മഴയില്ല എന്ന് മാത്രമല്ല നല്ല വെയിലാണ്. അപ്പോൾ നമ്മൾ ഇവിടെ ഇങ്ങനെ ഇതൊക്കെ ചെയ്യാൻ നിൽക്കുമ്പോൾ ഈ ഒരു സ്ഥലത്ത് നല്ല വെയിലടിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ പച്ചക്കറി തൈകളുടെ ഗ്രോ ബാഗൊക്കെ വെക്കുമ്പോൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവയ്ക്ക് നല്ല വെയിലുള്ള സ്ഥലത്ത് തന്നെ നമ്മൾ വെക്കണം. എന്നാലാണ് ആ തൈകൾ നല്ല രീതിക്ക് വളർന്നു വരികയും അതുപോലെ തന്നെ പൂക്കുകയും കായ്ക്കുകയും ഒക്കെ ചെയ്യുള്ളൂ കേട്ടോ. അപ്പോൾ ഈ ഒരു സ്ഥലത്ത് എനിക്ക് നല്ല വെയിൽ കിട്ടുന്ന ഒരു സ്ഥലമാണ്, അതുകൊണ്ടാണ് ഞാനിങ്ങനെ വെക്കുന്നത് കേട്ടോ. അപ്പോൾ അതുപോലെ തന്നെ എനിക്ക് കിച്ചണിൻ്റെ ഭാഗത്ത് കുറച്ച് വെയിൽ കിട്ടുന്ന സ്ഥലമുണ്ട്. അവിടെയും ഞാൻ കുറച്ച് ഗ്രോ ബാഗുകളൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. തണലിൽ നമുക്ക് എന്തെങ്കിലും പച്ചക്കറിയൊക്കെ വെക്കാൻ പറ്റുമോ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇഞ്ചി മഞ്ഞളൊക്കെ നടാനായിട്ട് തണലുള്ള സ്ഥലത്തൊക്കെ വെക്കാനായിട്ട് പറ്റും കേട്ടോ. അതുപോലെ ചീരയൊന്നും വലിയ കുഴപ്പമില്ല. പക്ഷേ ബാക്കിയെല്ലാം നമ്മൾ വഴുതനങ്ങയും വെണ്ടയ്ക്കയും തക്കാളിയും ഇതിനൊക്കെ നല്ല വെയിൽ തന്നെയുള്ളതാണ് നല്ലത് കേട്ടോ. അപ്പോൾ ഞാൻ എല്ലാ പ്രാവശ്യവും ഈ ഒരു സമയത്ത് ഇവിടെയാണ് വെക്കുക കേട്ടോ. പിന്നെ വേനൽക്കാലം ആവുമ്പോൾ ഇങ്ങോട്ട് കൊണ്ടുവരാൻ പോയിട്ട് കിച്ചണിൻ്റെ ഭാഗത്ത് തന്നെ വെള്ളം ഉണ്ടാവില്ല, വെള്ളം കുറവായിരിക്കും. ആ ഒരു സമയത്ത് ഈ ഗ്രോ ബാഗുകളൊക്കെ ഞാൻ വീടിൻ്റെ ബാക്ക് സൈഡിലേക്കൊക്കെ കൊണ്ടുപോകും കേട്ടോ. അങ്ങനെയൊക്കെ കൊണ്ടുവന്ന് വെച്ചതാണ് ഇപ്പോൾ വീണ്ടും ഇവിടേക്ക് തന്നെ കൊണ്ടുവരുന്നത് കേട്ടോ. അപ്പോൾ ഗ്രീൻ ഗ്രോ ബാഗ് എവിടെ നിന്നാണ് കിട്ടിയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് കൃഷിഭവനിൽ നിന്ന് നമ്മൾ കാശടച്ചും കഴിഞ്ഞിട്ട് വാങ്ങിയതാണ് കേട്ടോ. മുൻപ് വാങ്ങിയതാണ് കേട്ടോ. ഇപ്പോഴും അത് ചീത്തയായിട്ടൊന്നുമില്ല, നല്ലതാണ് കേട്ടോ. നമ്മുടെ വൈറ്റ് ഗ്രോ ബാഗിനേക്കാളൊക്കെ നല്ല കരുത്തുള്ളതാണ് കേട്ടോ അത്. അതന്ന് കൊണ്ടുവന്ന പോലെ തന്നെ നല്ല സ്ട്രോങ് ആയിട്ട് തന്നെ ഇരിക്കുന്ന കേട്ടോ. ഈ വൈറ്റ് ഗ്രോ ബാഗ് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നീക്കുന്നതിനനുസരിച്ച് ചിലപ്പോൾ കീറിയൊക്കെ പോവും, അല്ലെങ്കിൽ ഒരു ഒന്നര വർഷമൊക്കെ കഴിയുമ്പോൾ തന്നെ അതിനാകപ്പാടെ അതിൻ്റെ ആ ശക്തിയൊക്കെ പോയി ആകെ ഒരു ഇതായിട്ട് മാറും കേട്ടോ. പക്ഷേ പച്ച ഗ്രോ ബാഗ് വളരെ നല്ലത് തന്നെയാണ് എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത് കേട്ടോ. ഇപ്പോൾ സിറ്റ് ഔട്ടിലിരുന്ന് ഇങ്ങനെ നോക്കുമ്പോൾ എനിക്ക് തോന്നുന്നത് നല്ല ഭംഗിയായിട്ട് തോന്നുന്നുണ്ട് കേട്ടോ നമ്മുടെ മുറ്റം. ഈ പിങ്ക് കളർ ചെടിയും അതുപോലെ തന്നെ ഈ വൈറ്റും ഗ്രീൻ ഗ്രോ ബാഗും ഒക്കെ നിരത്തിയപ്പോൾ എന്തോ ഒരു ഭംഗി തോന്നുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്കും അത് ഭംഗിയായിട്ട് തോന്നുകയാണെങ്കിൽ എനിക്ക് കമൻറ്റ് ചെയ്യണം കേട്ടോ. ഇപ്പുറത്തേക്ക് വന്നപ്പോഴുണ്ടടാ നമ്മുടെ ഒരു ഗ്രോ ബാഗിൻ്റെ ഉള്ളിൽ ഒരു ബ്ലാക്ക് കളർ കാണുന്നില്ലേ, ഗാർഗി കയറിയിരിക്കുക മുട്ടയിടാൻ വേണ്ടിയിട്ട്. ഇനി ഇടയ്ക്ക് ഇടയ്ക്ക് ഇവിടെ വന്ന് നോക്കണം. അപ്പം ഞാൻ എത്തിച്ച് നോക്കിയെന്ന് കണ്ടപ്പോൾ അവൾ ഇറങ്ങി കഴിഞ്ഞിട്ട് നടന്നു കേട്ടോ. ഇനി എന്തായാലും ഗാർഗി ഇന്ന് മുട്ടയിടാൻ അതിൻ്റെ ഉള്ളിൽ തന്നെ ആയിരിക്കുള്ളൂ കേട്ടോ. അപ്പോൾ ഗാർഗിക്ക് ഇടയ്ക്ക് അങ്ങനത്തെ സ്വഭാവമുണ്ട്, ചാമ്പയുടെ ചുവട്ടിൽ അല്ലെങ്കിൽ എവിടെയെങ്കിലും ചാക്കിൻ്റെ ചുവട്ടിലൊക്കെ മുട്ടയിടുന്നത് കേട്ടോ. അപ്പോൾ ഈ ചാക്കിൽ ഞാൻ കൊണ്ടുപോകുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഗ്രോ ബാഗൊക്കെ അന്വേഷിച്ച് നടക്കുന്നതിൻ്റെ ഇടയിൽ നമുക്ക് കുറച്ചും കൂടി ഇഷ്ടിക കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരു മൂന്ന് ഇഷ്ടിക വെച്ചിട്ട് ഈ ചാക്കിൻ്റെ മുകളിൽ ഇങ്ങനെ വെച്ചും കഴിഞ്ഞിട്ട് കൂട്ടി പിടിച്ചും കഴിഞ്ഞ് കൊണ്ടുവരികയാണ് കേട്ടോ. അങ്ങനെയാവുമ്പോൾ വലിയ ഭാരം തോന്നിക്കില്ല കേട്ടോ. അപ്പം ഇന്ന് മൊത്തം ഈ വരി ഒപ്പിച്ച് വെക്കൽ തന്നെയാണ് എൻ്റെ ഒരു ജോലി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അപ്പോൾ ഇഷ്ടിക ദാ ഈ മുരിങ്ങയുടെ ആ ഭാഗം വരെ നമുക്ക് പിങ്ക് കളർ ചെടിക്ക് ബോർഡറായിട്ട് വെക്കാനായിട്ട് ഉണ്ടായുള്ളൂ കേട്ടോ. അപ്പോൾ ഇപ്പോൾ ഇതൊക്കെ കൊണ്ടുവന്ന് അങ്ങോട്ട് വെച്ചപ്പോൾ ദാ കുറേ ആയിട്ടുണ്ട് കേട്ടോ. ഒരുവിധം അറ്റമെത്താറായിട്ടുണ്ട്. ഇപ്പം നമുക്ക് ചെടി കുറവാണ്, ഇഷ്ടിക അവിടെ വരെ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ചെടിക്ക് ഇത്തിരി ഹൈറ്റ് വെച്ചിട്ട് വേണം നമുക്ക് കട്ട് ചെയ്തിട്ട് ആ ഭാഗങ്ങളിലൊക്കെ എത്തിക്കാനായിട്ട് കേട്ടോ. അങ്ങനെ ഇഷ്ടികയൊക്കെ നിരത്തി കഴിഞ്ഞിട്ട് പിന്നെ ഇവിടെ വന്ന് ഈ അറ്റത്ത് നിന്ന് നോക്കുമ്പോൾ അത് വളഞ്ഞിരിക്കുന്നു കേട്ടോ. അപ്പോൾ എനിക്ക് തോന്നുന്നു കുറേ നേരം അതിൽ ജോലി ചെയ്യുന്നത്, വെയിലത്തൊക്കെ നിന്നിട്ട് കണ്ണ് കാണാണ്ടായിന്ന് തോന്നണേ. അപ്പോൾ ഞാൻ വീണ്ടും അവിടെ പോയി കഴിഞ്ഞ് ഇഷ്ടികയൊക്കെ നേരെ വെക്കുകയാണ് കേട്ടോ. വളഞ്ഞിരിക്കുന്നതൊക്കെ ശരിയാക്കി കഴിഞ്ഞ് വെക്കുകയാണ് കേട്ടോ. കുറച്ചും കൂടി പിങ്ക് കളർ ചെടി ഉണ്ടെങ്കിൽ നല്ല സ്റ്റൈലായിട്ട് ഇന്ന് തന്നെ കുഴിച്ചിടായിരുന്നു. പക്ഷെ നമ്മുടെ കയ്യിലില്ലല്ലോ, ഇത് തന്നെ പൊടിച്ച് വന്നിട്ട് വേണം നമുക്കത് അവിടേക്ക് കുത്താനായിട്ട് കേട്ടോ. എനിക്കാണെങ്കിൽ മഴയൊന്നും ഇല്ലാത്ത സമയമാണ്, അതുപോലെ ക്ലാസ് ഇല്ല, ജോലിയില്ല, അതൊക്കെ ഇരിക്കുന്ന സമയത്തൊക്കെ എനിക്കിങ്ങനെ മുറ്റത്തും നമ്മുടെ പറമ്പിലും ഓരോരോ കാര്യങ്ങൾ ചെയ്യാനായിട്ട് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അങ്ങനെയാണെങ്കിലാണ് നമ്മുടെ വീടും പരിസരമൊക്കെ നല്ല വൃത്തിയായിട്ട് കിടക്കുള്ളൂ കേട്ടോ. അപ്പോൾ ഇതാ കയ്യും കാലൊക്കെ കഴച്ചു വേദനയൊക്കെ എടുത്തു തുടങ്ങിയിട്ട് അപ്പോൾ കുറച്ച് നേരം റെസ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഈ വശത്ത് ഇതാ ഉണ്ടമല്ലി പൂക്കൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. വാടാർ മല്ലീനെയാണ് ഈ പറയുന്നത്, ഉണ്ടമല്ലിന്ന്. അപ്പോൾ ഓണമൊക്കെ ആകുമ്പോഴേക്കും അത് നിറച്ചുണ്ടാവട്ടെ, നല്ല രസമാണ് കാണാനായിട്ട്. അതുപോലെ തന്നെ മഞ്ഞ ജമന്തിയും ഇങ്ങനെ പടർന്ന് വരുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ നിറയെ പൂക്കളുണ്ടായാൽ നല്ല ഭംഗിയുണ്ടായിരിക്കും കാണാനായിട്ട്. അപ്പോൾ ഞാൻ ജോലി ചെയ്യുന്നതും ഈ കൃഷി പണി ചെയ്യുന്നതൊക്കെ നിങ്ങളെ കാണിക്കുന്നത് എന്തിനാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചിലർ പറയൂട്ടാ, ഇതൊക്കെ ഈ വീഡിയോ ഒക്കെ കണ്ടപ്പോൾ എനിക്കും കൃഷി ചെയ്യാൻ തോന്നി, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ചെയ്യണം, മുറ്റം ഭംഗിയുള്ളതാക്കണം, അങ്ങനെയൊക്കെ തോന്നി എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമാണ് കേട്ടോ. ആരെങ്കിലും ഒരു രണ്ട് പേരെങ്കിലും ഇതുപോലെയൊക്കെ ഒന്ന് ചെയ്യട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അങ്ങനെ ഇതാ രമേശ് ചേട്ടൻ ഓഫീസിൽ നിന്ന് വന്നു കേട്ടോ. മൗഗ്ലിക്കുട്ടനാണെങ്കിൽ ഓടി വന്നേക്കേട്ടാ. ഇവിടെ മീൻ കറി മീൻ വറുത്തതൊക്കെ ഉണ്ട്, എന്നാലും ഇവൻ്റെ വിചാരം എന്നും അച്ഛൻ മീൻ കൊണ്ടുവരുന്നതാണ് കേട്ടാ. ഞാനുണ്ടല്ലോ സൊസൈറ്റിയിൽ നിന്ന് കുറച്ച് പച്ചക്കറി തൈകൾ വാങ്ങിയിട്ട് വന്നു കേട്ടോ. കുറച്ചേ കിട്ടിയുള്ളൂ കേട്ടോ, അവിടെ കഴിഞ്ഞിരുന്നു. ആകെ നാലഞ്ചെണ്ണമാണ് കിട്ടിയത്. എന്നാലും നമ്മൾ അത് തക്കാളി തൈകളായിട്ട് അങ്ങോട്ട് വാങ്ങിയിട്ടാ. അപ്പോൾ അവർ പറഞ്ഞു ഇത്രയും ദിവസം കുറേ ഉണ്ടായിരുന്നു, ഇന്ന് കഴിഞ്ഞു പോയതാണെന്ന് പറഞ്ഞു. ഇനി അടുത്ത ദിവസങ്ങളിലൊക്കെ വരുമെന്ന് പറഞ്ഞു. അപ്പോൾ എന്തായാലും കിട്ടിയത് നമുക്ക് വെക്കാമല്ലോ. അപ്പോൾ ഇപ്പോഴാണെങ്കിൽ തക്കാളിക്കൊക്കെ നല്ല വിലയാണ്. അപ്പോൾ നാല് തക്കാളി തൈകൾ നമ്മൾ കുഴിച്ചിട്ടു കേട്ടോ. അപ്പോൾ മൗഗ്ലിക്കൂട്ടനാണെങ്കിൽ ഇപ്പോൾ എന്താ പറയുക, മഴയും തണുപ്പൊക്കെ ആയി പിന്നെ മിക്ക സമയവും കിടന്നുറക്കം തന്നെയാണ് കേട്ടോ. അപ്പോൾ ആ സന്ധ്യാസമയമായെങ്കിലും നമ്മുടെ ഗ്രോ ബാഗുകളിലെ ആ വൈറ്റ് കളറൊക്കെ കുറച്ചേശ്ശെ കാണുന്നുണ്ട് കേട്ടോ. ഗ്രീനൊന്നും ഇരുട്ടത്ത് നമുക്ക് കാണില്ല കേട്ടോ. അപ്പോൾ ഇന്ന് ഈ വീഡിയോ കാണിക്കാനായിട്ട് കാരണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാവരും പച്ചക്കറി കൃഷിയൊക്കെ തുടങ്ങട്ടെ, അങ്ങനെ എല്ലാ വീട്ടിലും ഇഷ്ടം പോലെ പച്ചക്കറിയൊക്കെ ഉണ്ടാവട്ടെ എന്ന് കരുതിയാണ്.
ഇന്നത്തെ വിശേഷങ്ങൾ ഇവിടെ വെച്ച് നിർത്താണ്. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറന്നു പോകരുത്. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണാനും മറക്കരുത്. ഇനി മറ്റു ചില വിശേഷങ്ങളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.